ഭൗതികത എന്ന് പറഞ്ഞാൽ എന്താ? അക്യുമുലേറ്റ് ചെയ്യലാണ്. ഇപ്പൊ ബിസിനസ് പഠിക്കുന്നു, ബി ബി എക്ക് പഠിക്കുന്ന കുട്ടികൾ അല്ലേ, കൊമേഴ്സ് പഠിക്കുന്നു, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നു. എന്താ അതിലൊക്കെ ചർച്ച വരുന്നത്? എക്കണോമിക്സ് പഠിക്കുന്നു. How can you multiply your money അല്ലേ? കയ്യിലുള്ള പൈസ എങ്ങനെ ഇരട്ടിയാക്കാൻ പറ്റും, എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നേ പഠിപ്പിക്കുള്ളൂ. ഏതെങ്കിലും കൊമേഴ്സിൽ പറയാറുണ്ടോ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം, ഒരു ബൈത്തുറഹ്മ കൊടുക്കണം, നമ്മുടെ തണലിന് കൊടുക്കണം? എവിടെയും കാണാറുണ്ടോ? ആരെയും പഠിപ്പിക്കാറുണ്ടോ അങ്ങനെ? ഞാൻ അതൊക്കെ പോട്ടെ, പാലിയേറ്റീവിന് കൊടുക്കണമെങ്കിലും പറയോ നമ്മുടെ കൊമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളോട്? അവർ ചർച്ച ചെയ്യൂല. എന്തേ? എങ്ങനെ നിങ്ങൾ പൈസ ഉണ്ടാക്ക ഉണ്ടാക്കിയാൽ മതി എന്നേ പഠിപ്പിച്ചു കൊടുക്കുള്ളൂ. ചെലവഴിക്കൽ പഠിപ്പിക്കൂല. പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇന്ന ബ്രാൻഡൊക്കെ വാങ്ങിച്ചോ, അതങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോന്നൊക്കെ. അള്ളാന്റെ മാർഗത്തിൽ കൂടെ മനുഷ്യർക്ക് വേണ്ടി ദാനം ചെയ്യുക, തിരിച്ചൊരു റിട്ടേൺ അള്ളാഹുവിനിടന്ന് പ്രതീക്ഷിക്കുക മാത്രം, മനുഷ്യരിൽ ഒന്നും കിട്ടൂല. അങ്ങനെ ദാനം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നത് ആരാ? പരിശുദ്ധമായ ശരീഅത്താണ്. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹം മുസ്ലിം ഉമ്മത്ത് ഒരുപാട് ദാനം ചെയ്യുന്നത്, ഒരുപാട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.